മുരിങ്ങക്ക തോരൻ ഉണ്ടാക്കാൻ പ്ലാനുണ്ടോ? എങ്കിൽ ഇതുപോലെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മുരിങ്ങക്ക തോരൻ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക. അതിലേക്ക് മുരിങ്ങക്ക ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിളക്കി ആറ് മിനിറ്റ് നേരം തിളപ്പിക്കുക. പകുതി വേവുന്ന വരെയാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡറിൽ രണ്ട് കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി പതിനഞ്ച് ചെറിയുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കുക. മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വഴറ്റുക. ഇനി നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നേരത്തെ പകുതി വേവിച്ച് വെച്ച മുരിങ്ങയ്ക്ക ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് ഏഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. നല്ല ഡ്രൈ ആയിരിക്കണം. തേങ്ങയുടെ മിക്സ് മുരിങ്ങയ്ക്കയിൽ നന്നായി കോട്ടായി പിടിപ്പിക്കണം. ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചിയുള്ള നമ്മുടെ നാടൻ മുരിങ്ങയ്ക്ക തോരൻ തയ്യാർ. ഇനി മുരിങ്ങയ്ക്ക തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.